ഇത് നായപ്രേമികളുടെ മുഖമടച്ചു കൊടുത്ത ഇന്ത്യൻ പരമോന്നത കോടതി. ഇനി മേനകാ ഗാന്ധിയുടെ പേരും പറഞ്ഞ് നായപ്രേമികൾ ആരെയും വിരട്ടാൻ വരണ്ട. ജനനന്മയ്ക്ക് ഇതാ സുപ്രീം കോടതി പറയുന്നു, തെരുവ് നായകളെ ജനങ്ങളിൽ നിന്നും തെരുവിൽ നിന്നും അകറ്റണം. ഇതിനെതിരെ നിൽക്കുന്ന ഈ പ്രക്രിയ തടയുന്ന ഏതൊരു സംഘടനയും കർശന നടപടി നേരിടേണ്ടി വരുമെന്നും സുപ്രീം കോടതി ഇന്ന് പറഞ്ഞു. ഹർജി പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് ഒരു നായപ്രേമി സംഘടനയും വാദം പറയാൻ ഈ കേസിൽ വരണ്ട, കേന്ദ്ര സർക്കാരിന്റെ വാദം മാത്രമേ കേൾക്കൂ, സംഘടനകളുടെ വാദം കേൾക്കില്ല എന്ന് കോടതി തറപ്പിച്ച് വ്യക്തമാക്കി. നായകളെ ഉടൻ തെരുവിൽ നിന്നും മാറ്റുക എന്നും തൽക്കാലം നമുക്ക് നായകൾക്കായുള്ള നിയമങ്ങൾ മറക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞു. പട്ടി സ്നേഹികൾക്കും മൃഗപ്രവർത്തകർക്കും പേപ്പട്ടി കടിച്ചു മരിച്ചവരെ തിരികെ കൊണ്ടുവരാനാകുമോ എന്നും കോടതി ചോദിച്ചു. തെരുവ് നായകളെ ദത്തെടുക്കാൻ മൃഗസ്നേഹികളെ സമ്മതിക്കരുത്, നായകളെ ആരും ദത്തെടുക്കാൻ പാടില്ല എന്നും അവയെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റണമെന്നും വ്യക്തമാക്കി. ഷെൽട്ടർ ഹോമിൽ നായകൾ പെരുകരുത് എന്നും പ്രജനനം ഒഴിവാക്കി ക്രമേണ തെരുവ് നായ്ക്കളെ ഇല്ലാതാക്കണമെന്നും പറയുന്നു. ഇത് കേരളത്തിന് വലിയ അനുഗ്രഹമാണ്. കേരളത്തിൽ അനേകം പേർക്ക് ഓരോ ദിവസവും കടിയേൽക്കുന്നു, നിരവധി പേർ മരിച്ചു. എന്നിട്ടും പട്ടികളെ പൂട്ടാൻ ആരും വരുന്നില്ല. ആരെങ്കിലും വന്നാൽ നായപ്രേമികൾ ബഹളം വെച്ച് പോലീസിൽ കേസ് കൊടുക്കുന്നു. ഇനി ഇത് മാറും. തെരുവ് നായകളെ ജനവാസ കേന്ദ്രത്തിൽ അനുവദിക്കരുത് എന്ന് സുപ്രീം കോടതി കടുപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. തെരുവുകൾ പട്ടികൾക്ക് താമസിക്കാനും നടക്കാനും ജീവിക്കാനുമല്ല, അത് മനുഷ്യനായി രൂപപ്പെടുത്തിയതാണ്. ഡൽഹി NCRലെ തെരുവുനായ ശല്യം പരിഗണിക്കവെയാണ് കോടതിയുടെ നിർണായകമായ വിധി. മാത്രമല്ല, ദിവസം 400ഓളം പേർക്കാണ് പട്ടികടി ഏൽക്കുന്നത്. ഡൽഹിയിൽ നായ്ക്കളുടെ കടിയേറ്റ് മരണത്തിന് കാരണമാകുന്ന കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന ഉത്തരവ്. തെരുവുകളിലെ തെരുവ് നായ്ക്കളുടെ ശല്യത്തെക്കുറിച്ച് NDTV പ്രചാരണം നടത്തിവരികയാണ്. ഇത് കുട്ടികളെയും പ്രായമായവരെയും പരിക്കേൽപ്പിക്കുകയും ചില കേസുകളിൽ മരണത്തിന് കാരണമാവുകയും ചെയ്യുന്നു. സുപ്രീം കോടതിയുടെ വലിയ ഉത്തരവിനെ തുടർന്ന് ഇത് സമയബന്ധിതമായി നടപ്പിലാക്കുമെന്ന് ദില്ലി സർക്കാർ അറിയിച്ചു. തെരുവുനായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതിനെ കുറിച്ചുള്ള ഒരു വാർത്താ റിപ്പോർട്ട് ശ്രദ്ധിച്ചതിന് ശേഷമാണ് justice JB Pardiwala, justice R Mahadevan എന്നിവരുടെ ബെഞ്ച് വിഷയം കേൾക്കുന്നത്. കേന്ദ്രത്തിൽ നിന്നുള്ള വാദങ്ങൾ മാത്രമേ കേൾക്കൂ എന്നും നായപ്രേമികളുടെയോ മറ്റേതെങ്കിലും കക്ഷിയുടെയോ ഹർജികൾ ഈ വിഷയത്തിൽ കേൾക്കില്ല എന്നും കോടതി പറഞ്ഞു. ഞങ്ങളിത് ചെയ്യുന്നത് ഞങ്ങൾക്ക് വേണ്ടിയല്ല, പൊതു താല്പര്യത്തിന് വേണ്ടിയാണ്. അതിനാൽ യാതൊരു വികാരങ്ങളും ഇതിൽ ഉൾപ്പെടരുത്, എത്രയും വേഗം നടപടി സ്വീകരിക്കണം, ജസ്റ്റിസ് പർദിവാല പറഞ്ഞു. എല്ലാ പ്രദേശങ്ങളിൽ നിന്നും നായ്ക്കളെ തിരഞ്ഞെടുത്ത് ഷെൽട്ടറുകളിലേക്ക് മാറ്റുക, തൽക്കാലം നിയമങ്ങൾ മറക്കുക, തെരുവ് നായ ശല്യം പരിഹരിക്കാൻ സ്വീകരിക്കാവുന്ന നടപടികൾ നിർദ്ദേശിച്ച അമിക്കസ് ക്യൂറി ഗൗരവ് അഗർവാലയോട് അദ്ദേഹം പറഞ്ഞു. റാബിസിന് ഇരയായവരെ തിരികെ കൊണ്ടുവരാൻ അവർക്ക് കഴിയുമോ? തെരുവുകളെ തെരുവ് നായ്ക്കളിൽ നിന്ന് പൂർണ്ണമായും മുക്തമാക്കേണ്ടതുണ്ട്, ബെഞ്ച് പറഞ്ഞു. തെരുവ് നായ്ക്കളെ ദത്തെടുക്കാൻ അനുവദിക്കില്ല എന്നും ബെഞ്ച് കൂട്ടിച്ചേർത്തു. ഷെൽട്ടറിലേക്ക് തെരുവ് നായ്ക്കളെ മാറ്റുന്നത് തടയാൻ ആരെയും അനുവദിക്കില്ല എന്നും നായകളെ ദത്തെടുക്കാൻ സമ്മതിക്കില്ല എന്നും കോടതി പറഞ്ഞു. ഡൽഹി NCR മേഖലയിലെ ദേശീയ തലസ്ഥാനമായ നോയിഡ, ഗാസിയാബാദ്, ഗുരുഗ്രാം എന്നിവിടങ്ങളിലെ IVC അധികാരികളോട് ഉടൻ തന്നെ നായ സംരക്ഷണ കേന്ദ്രങ്ങൾ നിർമ്മിക്കാനും തെരുവ് നായ്ക്കളെ മാറ്റാനും കോടതിയെ അപ്ഡേറ്റ് ചെയ്യാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഷെൽട്ടറുകളിൽ നായ്ക്കളെ കൈകാര്യം ചെയ്യാനും വന്ധ്യംകരണവും പ്രതിരോധ കുത്തിവയ്പും നടത്താനും കഴിയുന്ന പ്രൊഫഷണലുകൾ ഉണ്ടായിരിക്കണമെന്നും ഈ നായ്ക്കളെ പുറത്തുവിടരുതെന്നും കോടതി പറഞ്ഞു. നായ്ക്കൾ ഈ ഷെൽട്ടറുകളിൽ നിന്ന് രക്ഷപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാൻ CCTVകൾ സ്ഥാപിക്കണമെന്ന് കോടതി പറഞ്ഞു. നായ്ക്കളുടെ കടിയേറ്റ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനായി ഒരു ഹെൽപ്പ് ലൈൻ ആരംഭിക്കാനും പൗര അധികാരികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വന്ധ്യംകരിച്ചതോ അല്ലാത്തതോ ആയ എല്ലാ പ്രദേശങ്ങളിൽ നിന്നുമുള്ള എല്ലാ തെരുവ് നായ്ക്കളെയും പിടികൂടാനും കോടതി പറഞ്ഞു.
News desk Karma News.